പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ന് നിലവിളക്ക് എങ്ങനെ ഡമ്മി നിർമ്മിക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. തെർമോക്കോളാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ സ്റ്റെൻസിൽ കട്ട് ചെയ്യുന്നു. ഒരു മൂന്നടി വലിപ്പമുള്ള ഒരു നിലവിളക്കാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ വീഡിയോയും പോലെ നമ്മൾ ഒറ്റ പീസായിട്ടല്ല, പല പല പീസായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അസംബിൾ ചെയ്യാൻ പാകത്തിന് നമ്മൾ ആദ്യം സ്കെച്ച് ചെയ്ത് അതിനെ ഗ്രൂവ് അടിച്ച് കർവ് ചെയ്തെടുത്തിട്ട് പെയിൻറ്റിങ് ചെയ്ത രീതിയാണ് ചെയ്യുന്നത്. നമ്മളിതിന് പുട്ടിയോ അല്ലെങ്കിൽ ക്ലോത്തോ ഒട്ടിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത ദിവസം നമ്മൾ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ തന്ന എല്ലാവിധ സപ്പോർട്ടും വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണേ. നമ്മുടെ കുറവുകൾ അംഗീകരിച്ചുകൊണ്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ നമുക്ക് ലഭ്യമായ സമയത്ത് നമ്മൾ പെട്ടെന്ന് ചെയ്തെടുത്ത ഒരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ തണ്ടിൻ്റെ വലിപ്പം വരുന്നൊരു നാലിഞ്ച് കനാണ് അതിന് തണ്ടിൻ്റെ കനം വരുന്നത്. ബാക്കി ഹൈറ്റ് വരുന്നത് മൂന്നടി ഹൈറ്റാണ് വരുന്നത്. ഡയറക്റ്റ് നമ്മൾ എമൽഷൻ അടിച്ചിട്ട് വീണ്ടും അതിനകത്ത് ടിൻ സ്പ്രേ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പശ വെച്ച് ഉണങ്ങാനായിട്ട് നമുക്ക് ഏകദേശം ഒരു ഒരു ദിവസം സമയം എടുത്തിട്ടുണ്ട് എല്ലാ പാർട്സും ഒട്ടിച്ചെടുക്കാനായിട്ട്. എസ് എച്ച് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഉണങ്ങാനുള്ള ഒരു സമയമാണ് നമ്മൾ പറയുന്നത്. നന്നായിട്ട് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടന്ന് പോവില്ല. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരാം. Thank you. Good day.